ഹലോ, നമുക്ക് ഇതേപോലെ സ്കാലപ്പ് സ്ലീവിലും നെക്കിലൊക്കെ വരുന്ന ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുത്താലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ലൈനിങ്ങിലാണ് കട്ട് ചെയ്യുന്നത്. ലൈനിങ് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എനിക്ക് മെഷർമെൻറ്റ് ബ്ലൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മെഷർമെൻറ്റ് ബ്ലൗസിൽ നിന്ന് ഡയറക്റ്റായിട്ട് അളവെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതിനുശേഷം നെക്കും ലെങ്ത്ത് കുറച്ചധികം വേണം, കാരണം സ്കാലപ്പ് ബ്ലൗസ് ചിലപ്പോൾ അവർ സ്കേർട്ടിൻ്റെ കൂടെ പെയർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ബ്ലൗസിൻ്റെ ലെങ്ത് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു ഇഞ്ച് ഞാൻ എക്സ്ട്രാ ഇട്ട് കൊടുത്തു. അതിനുശേഷം ആം ഹോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് അധികം വരാൻ ചാൻസ് ഉണ്ട്. ആം ഹോൾ അധികം വന്നു കഴിഞ്ഞാൽ ബ്ലൗസ് അത്ര നീറ്റ് ഉണ്ടാവില്ല. അതേപോലെ നമ്മൾ ഷോൾഡറും ഒന്ന് നോക്കണം, കാരണം ഷോൾഡർ ലൂസായി കഴിഞ്ഞാൽ കഴുത്തും ആം ഹോളിൻ്റെ ഫിറ്റിങ്സിലും മാറ്റം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് റെഡിയാക്കി വെച്ചു. അതിന് ശേഷം നമുക്ക് വൺ ഡാട്ട് ബ്ലൗസാണ് കേട്ടോ, പ്രിൻസസ് കട്ടല്ല, ജസ്റ്റ് വൺ ഡാട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിഡ് പോയിൻ്റ് ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. 4 ഇഞ്ചാണ്, സൈഡൊന്നും മിഡിലൊന്നും 4 ഇഞ്ച് എടുത്തു. അതിനുശേഷം ഓരോ ഇഞ്ച് വെച്ചിട്ട് ഡാട്ട് മാർക്ക് ചെയ്തു. അതിനുശേഷം അതിങ്ങനെ ഒരു കോണായിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. നോർമലി നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്യുകയാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്യും. എന്നിട്ട് മിഡ് ആം ഹോൾ കണ്ടുപിടിച്ചിട്ട് ആ ഷേപ്പ് അവിടെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ രണ്ട് സൈഡും ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ നെക്ക് കട്ട് ചെയ്യാതെ ബാക്കി ഭാഗങ്ങൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്ക് പാർട്ടും സെയിം രീതിയിൽ തന്നെ മെഷർമെൻറ്റ് ബ്ലൗസിൽ നിന്ന് അളവെടുത്തിട്ട് വരക്കാം. ബാക്ക് പാർട്ടും നമ്മൾ ഫ്രണ്ടിൽ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യേണ്ടത്, പക്ഷെ ബാക്കിലാണ് ഓപ്പണിങ്. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 ഇഞ്ച് ഇതേപോലെ ഒന്ന് വിട്ടുകൊടുത്തു, കാരണം നമുക്ക് ബട്ടൺ വെക്കേണ്ട പ്ലാക്കറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട്. എപ്പോഴും ബാക്ക് ഓപ്പൺ ആയാലും ഫ്രണ്ട് ഓപ്പൺ ആയാലും ഇതേപോലെ ഒരു 1/4 ഇഞ്ച് വിട്ടതിന് ശേഷം മാത്രമേ അളവെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതിന് ശേഷം നെക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തു. ഇത്ര നെക്കിന് ലെങ്ത്ത് ഞാൻ വെക്കുന്നില്ല, കാരണം സ്കാലപ്പല്ലേ, സ്കാലപ്പ് ആകുമ്പോൾ ഇങ്ങനെ കഴുത്ത് അത്ര നീറ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ അതിനൊരു 1 ഇഞ്ച് മുകളിലായിട്ടാണ് ഞാൻ നെക്ക് എടുത്തിട്ടുള്ളത് ലെങ്ത്ത് കേട്ടോ. അതിന് ശേഷം വൈഡ് എത്രയാണ് വേണ്ടതെന്നൊക്കെ നോക്കി അതൊന്ന് മാർക്ക് ചെയ്തു. ഈ ഫ്രഞ്ച് കർവ് വെച്ചിട്ടാണ് ഞാൻ നെക്ക് വരക്കുന്നത്. ഇനി അതെല്ലാം നിങ്ങൾ ഫ്രീ ഹാൻഡായിട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം. ഞാൻ എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ട് അതുകൊണ്ടൊന്ന് വരച്ചു എന്നേ ഉള്ളൂ. അതിനുശേഷം ഷോൾഡർ എത്രയാണെന്ന് നോക്കി. ഷോൾഡർ സാധാരണ ഒരു 6 ഇഞ്ചൊക്കെ മതിയാവും കേട്ടോ. ഒരു 36 ഒക്കെയാണ് ചെസ്റ്റ് വരെയെങ്കിൽ. അതിനുശേഷം ആം ഹോളിൻ്റെ ലെങ്ത്തും ഞാനൊരു 6 ഇഞ്ച് തന്നെയാണ് എടുത്തത്. അതിനുശേഷം ബാക്കല്ലേ, അപ്പോൾ ബാക്ക് ആം ഹോൾ ആയതുകൊണ്ട് ഒരു 1/2 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാറ്റി മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ റൗണ്ടും ഒന്ന് വരച്ചു കൊടുത്തു. ഇനി നമുക്കിതും നേരത്തെ പോലെ നെക്ക് കട്ട് ചെയ്യാതെ ബാക്കി ഭാഗങ്ങളൊക്കെ ഇതേപോലെ പ്രൊഡക്ഷൻ, അതായത് അലവൻസ് ഇട്ടിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ ഇതേപോലെ designer ബ്ലൗസ് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് പുറത്തൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കാരണം അതൊക്കെ നമുക്ക് നോർമൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
സാധാരണ ഒരു ബ്ലൗസ് ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ അല്ലെങ്കിൽ കുറച്ചധികം ക്യാഷ് തന്നെ നമുക്ക് ഇതേപോലെ designer ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട്, അതായത് ഈ ട്രേസ് തന്നെ അപ്പുറം കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ട്രേസ് ചെയ്തെടുത്തു. ഇനിയാണ് നമുക്ക് നെക്സ്റ്റ് ക്യാൻവാസിലേക്ക് പോകേണ്ടത്. കാരണം നമ്മൾ ഈ സ്കാലപ്പ് ഡിസൈൻ ചെയ്യാറ് ക്യാൻവാസ് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ക്യാൻവാസിലേക്ക് നമ്മുടെ നെക്കിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് വെക്കാം. അതിനുശേഷം ആ നെക്ക് വിഡ്ത്ത് എങ്ങനെയാണോ അത് അതേപോലെ ഞാൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പോയിൻ്റ് ഇട്ടിട്ടാണ് അടയാളപ്പെടുത്തുന്നത്. അല്ല, ഇനി നമ്മൾ ലൈനിങ്ങിൽ വരച്ചതുപോലെ മെഷർമെൻറ്റ് എടുത്തിട്ടാണെങ്കിൽ അങ്ങനെ ആയാലും നമുക്ക് വരക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ഫ്രഞ്ച് കേർവ് വെച്ചിട്ട് ഇതേപോലെ ആദ്യത്തെ വര ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ അതിൽ നിന്നും ഒരു ഇഞ്ച് ഗ്യാപ്പിട്ട് വീണ്ടും ആ നെക്കിൻ്റെ ഷേപ്പ് അതേപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അത് എനിക്ക് കുറച്ചുകൂടി ഒരു വീതിയിൽ ക്യാൻവാസ് ചെസ്റ്റിൻ്റെ പോർഷനിൽ നിൽക്കാൻ, ചെസ്റ്റിൻ്റെ അല്ല നെക്കിൻ്റെ ഒരു താഴെയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്കായിട്ടാണ് ഞാൻ അടുത്ത ഒരു ലൈൻ വരക്കുന്നത്. കാരണം അതിലും ആദ്യം നമ്മൾ വരച്ച വരയിലും കൂടി മുട്ടിയിട്ട് വേണം നമ്മുടെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് അതിൻ്റെ കറക്റ്റ് ഒരു സൈസായിട്ട് കിട്ടുക. അപ്പോൾ അതിനുശേഷം ഇതുപോലുള്ളൊരു കുപ്പി എടുത്തിട്ട് ആ കുപ്പീൻ്റെ ബാക്ക് സൈഡ് റൗണ്ട് ആയിരിക്കുമല്ലോ, അത് വെച്ച് നമുക്കിതിങ്ങനെ നാനാ പോലെ അല്ലെങ്കിൽ റാറാ പോലെ ഇങ്ങനെ വരച്ചെടുക്കാം. വരക്കുമ്പോൾ വളരെ മുട്ടിയിട്ടുള്ള എന്താ പറയുക സ്കാലപ്പിൻ്റെ ആ ഡിസൈൻ ആകാൻ പാടില്ല, കുറച്ച് ഗ്യാപ്പിൽ വേണം വരക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നോച്ചൊക്കെ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടതല്ലേ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ആ സെൻറ്റർ പോർഷനിൽ മാർക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും കേട്ടോ. ഞാൻ എന്നിട്ട് അതിന് ശേഷം ഇങ്ങനെ ബാക്ക് സൈഡും കൂടെ അതേപോലെ ഒന്ന് ട്രേസ് എടുത്തിട്ട് അതിൻ്റെ അടയാളം വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ വരച്ചെടുക്കുന്നത്. ഇല്ല, ഒരു പേപ്പറിൽ വരച്ചെടുത്തിട്ട് അത് അതേപോലെ ട്രേസ് എടുക്കുന്ന രീതിയായാലും കുഴപ്പമില്ല. എങ്ങനെയാണോ നിങ്ങൾക്ക് കംഫർട്ട് ആ രീതിയിൽ ഇതൊന്ന് വരച്ചെടുക്കാം. ഇനി ഈ ക്യാൻവാസിനെ നമുക്ക് ലൈനിങ്ങിലേക്ക് ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് ക്യാൻവാസിൻ്റെ മിനുസമുള്ള സൈഡ് നമ്മളിങ്ങനെ ലൈനിങ്ങിലേക്ക് വെക്കുക. ആ ഭാഗത്തായിരിക്കും അതിൻ്റെ ഗ്ലൂ ഉണ്ടാവുക. അന്നേരം നെക്കും നെക്കും അതിൻ്റെ സെൻറ്ററിലായിരിക്കണം. അതിനുവേണ്ടി നമുക്കിങ്ങനെ ഒന്ന് മടക്കിയിട്ട് രണ്ട് നോച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് സെൻറ്ററിൽ ഇതേപോലെ നമുക്ക് വെക്കാൻ പറ്റും. അതിന് ശേഷം നമുക്ക് എങ്ങനെയാണോ വെക്കേണ്ടത് അതേപോലെ സെൻറ്റർ എടുത്തിട്ട് വെച്ചതിന് ശേഷം അയൺ ചെയ്തെടുക്കാം. അയൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വലിക്കാൻ പാടില്ല, ഇങ്ങനെ എന്താ പറയുക പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കുക, ഇല്ലെങ്കിൽ ക്യാൻവാസ് വലിഞ്ഞ് വരും. ഇനിയാണ് നമ്മൾ മെയിൻ ക്ലോത്തിലേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ട് പാർട്ട് ഇതേപോലെ ക്യാൻവാസ് വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭാഗം തന്നെ നമുക്ക് അതേപോലെ ഒന്ന്, അതായത് ലൈനിങ് എങ്ങനെയാണോ കട്ട് ചെയ്തത്, ലൈനിങ്ങിൽ നമ്മൾ ഓൾറെഡി പ്രൊഡക്ഷനൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മെയിൻ ക്ലോത്തിൽ വേറെ അലവൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ആ ലൈനിങ് വെച്ചിട്ട് അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നെക്ക് ഇപ്പോഴും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ.
എന്നിട്ട് ഇനി അതിൻ്റെയും സെൻറ്റർ, അതായത് നെക്ക് എവിടെയാണോ അതൊരു നോച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും നമ്മൾ ക്യാൻവാസ് വെച്ച ഭാഗം നമ്മുടെ നേരെ, അതായത് നമ്മൾ വെച്ചേക്കുന്ന നേരെയായിട്ട് വെച്ചിട്ട് ആ ലൈനിലൂടെ ഇനി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ആ ഭാഗം ഇതാ ഇത്രയും ഗ്യാപ്പിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ലൈനിലൂടെ മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം എന്താ ഈ ഒരു ഗ്യാപ്പിൽ ഒരു പോയിൻ്റ് രണ്ട് ഒരു 3 പോയിൻ്റ് വിട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ എഡ്ജിൽ നമുക്ക് ചെറിയ ചെറിയ നോച്ച് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്യുമ്പം വളരെ അടുത്തായി പോയി കഴിഞ്ഞാൽ അതാ ഇതേപോലെ തിരിച്ചിടുമ്പോൾ ചിലപ്പോൾ ഹോൾസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ചിട്ട് മാത്രം ചെയ്യുക. ഇനി നമ്മൾ ഇതിങ്ങനെ ഫുള്ള് മറിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ഇതേപോലെ നമ്മൾ ഡിസൈൻ ആയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ എഡ്ജിലൂടെ മൊത്തം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ബാക്ക് ഇങ്ങനെയായി. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ആദ്യത്തെ ഡാട്ട് ഉണ്ടല്ലോ, ആ ഡാട്ട് നമ്മൾ നോർമലി ബ്ലൗസിന് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്നത് അതേപോലെ ഇതാ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് നമ്മൾ ഫ്രണ്ട് പാർട്ട് ഫിനിഷ് ചെയ്ത പോലെ തന്നെ ബാക്ക് പാർട്ടും ഞാൻ ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ നമ്മൾ ചുരിദാറിനൊക്കെ സാധാരണ എങ്ങനെയാണോ ലൈനിങ് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യുക അതേപോലെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് ഷോൾഡറും അങ്ങനെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഷോൾഡറിന് ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം പിന്നിപ്പോകുന്ന രീതിയിലുള്ള നമ്മുടെ നേർത്ത ബ്ലൗസൊക്കെ ആണെങ്കിൽ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോഴായാലും ആം ഹോള്, അതായത് ആം ഹോളിൻ്റെ ആ ഭാഗമുണ്ടല്ലോ അവിടെയൊക്കെ നമുക്കിങ്ങനെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇതാ ഇങ്ങനെയാണ് ടോപ്പ് സ്റ്റിച്ച് ഇടുന്നത്. അതായത് സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ടതിൻ്റെ മുകളിലൂടെ ഇതേപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി എനിക്ക് പെർഫെക്റ്റ് ആയിട്ടൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഷോൾഡറിനും ഇതേപോലെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് നെക്കിൻ്റെ സ്കാലപ്പിന് ടോപ്പ് സ്റ്റിച്ച് ഇടുകയാണ് വേണ്ടത്. കാരണം നമ്മൾ മുന്നേ ടോപ്പ് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ അവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളെപ്പോഴും ബാക്ക് സ്റ്റിച്ച് ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം മാത്രമേ നെക്ക് ചെയ്യുവാണെങ്കിലും ഇങ്ങനെ ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി വീണ്ടും സ്കാലപ്പ് ഡിസൈനാണ് ചെയ്യുന്നത്. അത് നമുക്ക് താഴ്ഭാഗത്ത്, അതാ ബ്ലൗസിൻ്റെ താഴെയിൽ ഇതേപോലെ ഒരു സ്ട്രെയിറ്റ് പീസിൽ ഈ സ്കാലപ്പ് ഡിസൈൻ വരച്ചിട്ട് ഈ ഒരു രീതിയിൽ വെക്കാൻ പാടില്ല. നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള രീതിയിൽ വേണം. അതായത് ഈ നാ പോലുള്ള ഭാഗം താഴെയായിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത പോലെ ഇതിങ്ങനെ മൊത്തം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഈ രീതിയിൽ വെക്കാൻ പാടില്ല, ഇത് നേരെ തിരിച്ചിട്ടുള്ള രീതിയിൽ വേണം വെക്കാൻ പറ്റും. ഈ റാ പോലെയുള്ള ഇത് നേരെ താഴെയായിട്ട്.
അതിനുശേഷം സ്കാലപ്പിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ നോർമലി ബ്ലൗസിൻ്റെ അടിവശം എങ്ങനെയാണോ മടക്കിയടിക്കുന്നത് അതേപോലെ മടക്കിയടിക്കുകയാണ് കേട്ടോ വേണ്ടത്. സ്കാലപ്പ് ഡിസൈൻ പുറത്തേക്ക് എടുത്തിട്ട് സെയിം പ്രൊസീജിയർ തന്നെ നമ്മൾ സ്ലീവിലും ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ സ്ലീവും നെക്കും താഴ്ഭാഗും ഒക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.